VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ സത്യഭാമയാണെങ്കിൽ സത്യയെക്കുറിച്ചുള്ള രഹസ്യം അറിയണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. സ്കൂളിൽ ചെന്നിട്ട് ഇനി കുടുംബശ്രീ വീട്ടിൽ ചെന്നിട്ട് ശാരദാമ്മയെ കണ്ടിട്ടാണോ ആ സീൻ കാണിക്കുന്നില്ല. പക്ഷേ സത്യഭാമ സ്കൂളിലേക്ക് ചെന്നിട്ട് പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അന്നേരം സത്യഭാമയുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേരുകൾ എന്താണെന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട് പ്രിൻസിപ്പലിനെ കാണുകയാണ്. അന്നേരം പ്രിൻസിപ്പൽ രജിസ്റ്റർ എടുത്തിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ കിട്ടി എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ പേര് പറയുന്ന കാണിക്കുന്നില്ല. അതിനുശേഷം ഭാമയാണെങ്കിൽ വെളിയിൽ ബെഞ്ചിലിരിക്കുമ്പോൾ സത്യയും പപ്പിയും കൂടി വരുന്നുണ്ട്. അന്നേരം രണ്ട് പേരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് രണ്ടുപേരുടെയും നെറ്റിയിലേക്ക് മാറി മാറി മുത്തം കൊടുക്കുകയാണ്. അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഭാമ ചെയ്യുന്നത്. അപ്പോൾ ഈ പേര് പറഞ്ഞതിന് ശേഷമാണോ എന്നുള്ളത് അവിടെ കാണിക്കുന്നില്ല. പക്ഷേ പിന്നീട് സത്യയോട് ചോദിക്കുന്നുമുണ്ട്, മോളുടെ അച്ഛൻ ഇപ്പോൾ എവിടെയാണ്, വിളിക്കാറുണ്ടോ എന്നുള്ളതൊക്കെ ചോദിക്കുന്ന സീനുമുണ്ട്. അന്നേരം സത്യ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ പ്രിൻസിപ്പലിൻ്റെ റൂമിൽ കയറുമ്പോൾ പേര് വിഷ്ണുവിൻ്റെ പേര് പറയുമോ ഇല്ലയോ എന്നുള്ളവിടെ കാണിക്കുന്നില്ല. പക്ഷെ ആദ്യം ഒരു എപ്പിസ അന്ന് സ്കൂളിൽ കൊണ്ടാക്കാൻ ചെല്ലുമ്പോൾ കളക്ടറുടെ മോളാണെന്ന് വെളിപ്പെടുത്തരുതെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ വിഷ്ണു അന്ന് വരുമ്പോൾ പ്യൂണാണെങ്കിൽ രജിസ്റ്റർ എടുത്തുകൊണ്ട് കൊടുക്കുമ്പോൾ അവിടെ വിഷ്ണു എന്ന് പിന്നെ പേര് കാണുന്നുണ്ടല്ലോ. അതിന് ശേഷമാണ് ഇപ്പോൾ ഭാമ വരുന്നതും. അപ്പോൾ പ്രിൻസിപ്പൾ പറയുമോ ഇല്ലയോ എന്നുള്ളതാണ്. മിക്കവാറും പറയുമായിരിക്കും, അങ്ങനെ ഭാമ അറിയുമായിരിക്കും ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കണം സത്യഭാമ ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. പക്ഷേ ശാരദാമ്മ വരുമ്പോൾ സത്യഭാമ അവിടെ നിന്ന് പോയിരിക്കണം, അവർ പാലുകാച്ചിന് പോയിരുന്നത് കൊണ്ട്. അന്നേരം തിരികെ വന്ന് ശാരദാമ്മ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന സീനും കാണിക്കുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ ഉപേന്ദ്രനാണെങ്കിൽ ഉപേന്ദ്രൻ്റെ അടുത്തേക്ക് ആ ഒരു ഡേവിഡ് എത്തുന്നുണ്ട്. അന്നേരം ആ ഒരു ആദ്യ ശ്രമം കുറേ ശ്രമിച്ചല്ലോ രോഹിത്തിനെ ഇല്ലാതാക്കാനായിട്ട്, പക്ഷേ നടന്നില്ല എന്ന് പറയുമ്പോൾ ഉപേന്ദ്രനാകെ ദേഷ്യപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ തമ്മിൽ കാണുന്നത് അവനെ ഇല്ലാതാക്കിയിട്ടായിരിക്കണം എന്നിങ്ങനെ പറഞ്ഞ് അവർ പിരിയുകയാണ്. അതിനുശേഷം ഹോസ്പിറ്റലിൽ ശ്യാമ കുറച്ചൊക്കെ നേരെ ആവുന്നുണ്ട്. അതിനുശേഷം എഴുന്നേറ്റിരുന്ന പിന്നെ രോഹിത്താണ് ജ്യൂസോ ചായയോ എന്തോ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അന്നേരം ശ്യാമ അതിങ്ങനെ കുടിക്കാനായിട്ട് നിൽക്കുമ്പോൾ രോഹിത് ശ്യാമ ബെഡിൽ കിടക്കുകയാണ്, രോഹിത് അടുത്ത് നിൽക്കുന്നുമുണ്ട്. അന്നേരം ഈ ഒരു ഡേവിഡ് ആണെങ്കിൽ അവിടെയും എത്തുന്നുണ്ട് രോഹിത്തിനെ ലക്ഷ്യം വെച്ച്. എന്നിട്ട് വാതിൽക്കൽ മറഞ്ഞു നിന്ന് രോഹിത്തിന് നേരെ വീണ്ടും ഉന്നം വയ്ക്കുകയാണ്. അന്ന് അത് ആ ഉന്നം വെച്ച് നിൽക്കുന്നു. അന്ന് അത് ആ സീൻ അത്രയാണ് കാണിക്കുന്നത്. അതിനുശേഷം കളക്ട്രേറ്റിലാണെങ്കിൽ ഡൈനിങ് ഹാളിൽ ശാലിനി ആണെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ വിളിക്കുകയാണ് ശാലിനി. അന്നേരം ഇത് കളക്ട്രേറ്റ് ആണ്, ഇവിടെ അങ്ങനെ ഡ്രൈവർക്കും അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കില്ലല്ലോ എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ഇത് കളക്ടർ ശാലിനിയുടെ ലോകമാണ്, ശാലിനി വിഷ്ണുവിൻ്റെ ലോകമാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ നെറ്റിയിലേക്ക് ഒരു മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സീനാണെങ്കിൽ അപ്പുറത്ത് നിന്ന് ജോൺ അബ്രഹാം ആണെങ്കിൽ മൊബൈൽ പകർത്തുകയാണ് ഇത് കണ്ടുകൊണ്ട്. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ ശാലിനിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്, ശാലിനിയും വിഷ്ണുവിന് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ ഡ്രൈവർ വേഷത്തിലാണ്, ശാലിനി അവിടെ കളക്ടറും ആണല്ലോ. അപ്പോൾ അല്പം വെള്ളം കുടിക്കാനുള്ള വകയാണെങ്കിൽ ഈ വീഡിയോയിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജോൺ അബ്രഹാം ആണെങ്കിൽ അതൊക്കെ മൊബൈൽ ക്യാമറയിൽ പകർത്തുന്നത്. അപ്പോൾ അതൊക്കെ ഇനി സോഷ്യൽ മീഡിയയിലിട്ട് കളക്ടർക്കെതിരെ ഇനി അങ്ങനെ ഒരു ആക്ഷേപത ഉണ്ടാക്കാനായിരിക്കും അവിടെ ജോൺ എബ്രഹാമിൻ്റെ പ്ലാനും. ഇത്രയും സീനുകളാണ് ഈ പ്രൊമോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സത്യഭാമ മിക്കവാറും ആ സ്കൂളിലെ പ്രിൻസിപ്പളിൽ നിന്നും സത്യങ്ങൾ അറിയാനാണ് സാധ്യത. പിന്നീട് അപ്പോൾ ഈ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ തിരക്കിയിട്ട് ഇനി ഹോസ്പിറ്റൽ കൂടി പോയാൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും സത്യഭാമയ്ക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് ഫുള്ള് വരുമ്പോഴത്തേക്ക് നോക്കാം. എന്തായാലും ആ ഒരു രഹസ്യം പുറത്തു വരുന്ന എപ്പിസോഡുകൾ തന്നെയാണ് അടുത്തടുത്ത് വരുന്നത്. Okay, thank you. Video ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.